ജീവനുള്ള പൂക്കളുടെ ഗന്ധമായിരുന്നു അവിടെയാകെ. ചെമ്പകവും ലാങ്കിലാങ്കിയും പോലുള്ള സുഗന്ധ പുഷ്പങ്ങൾ നാസികകൾക്ക് പുത്തൻ ഉണർവ് സമ്മാനിച്ചു. തനി നാടൻ പൂക്കൾ മാത്രം ഉപയോഗിച്ചുള്ള കളങ്ങളാണ് ചുറ്റുമുള്ളത്. പുതിയ തലമുറയിൽ ഭൂരിഭാഗം പേർക്കും കേട്ടറിവ് പോലുമില്ലാത്ത പുഷ്പങ്ങളാണ് കൺമുന്നിൽ വർണ്ണം വിടർത്തുന്നത്. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നാട്ടുപൂക്കള മത്സരത്തിന്റെ അനുഭവമാണ് ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ Grama Viseshangal പങ്കുവച്ചത്. ഇരുപത് വയസ്സിന് താഴെയുള്ള അഞ്ചു പേർ വീതമുള്ള പതിനഞ്ച് സംഘങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കമ്പോളത്തിൽ നിന്ന് വാങ്ങുന്ന പുഷ്പങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി കുഴിക്കാട്ടുശ്ശേരി ഗ്രാമത്തിന്റെ പാതയോരങ്ങളിലും വയലേലകളിലും വിടർന്നു നിൽക്കുന്ന പൂക്കൾ ശേഖരിച്ചാണ് കുട്ടികൾ കളങ്ങൾ തീർത്തത്. പൂക്കളുടെ ഇതളുകൾ അടർത്താതെയും അരിഞ്ഞിടാതെയും പൂർണ്ണ രൂപത്തിലാണ് ഉപയോഗിച്ചത് എന്നതും മത്സരത്തെ വേറിട്ടതാക്കി. അറുപത്തിയാറ് ഇനം പൂക്കൾ ഉപയോഗിച്ച് കളം തീർത്ത പി എസ് ലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള സംഘം മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അഭിനന്ദയുടെ നേതൃത്വത്തിലുള്ള സംഘം രണ്ടാം സ്ഥാനവും അഭിനവിന്റെ നേതൃത്വത്തിലുള്ള സംഘം മൂന്നാം സ്ഥാനവും ദിൽഷയുടെ നേതൃത്വത്തിലുള്ള സംഘം നാലാം സ്ഥാനവും നേടി. കളങ്ങളുടെ ദൃശ്യഭംഗിക്കൊപ്പം പൂക്കളുടെ സമൃദ്ധിയും വൈവിധ്യവും പരിഗണിച്ചായിരുന്നു വിജയികളെ തെരഞ്ഞെടുത്തത്. Gramika president P K Kittan, secretary N P Shindo, treasurer C Mukundan, V K Sreedharan, Emmanuel Mettils, P R Sebastian, Jayan Kalath, T V Ashokan, advocate Sreelakshmi Mohandas, Sreelekha എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. തുടർച്ചയായി ഇരുപത്തിയൊന്നാം വർഷമാണ് നാട്ടുപൂക്കള മത്സരം ഗ്രാമിക സംഘടിപ്പിച്ചത്.
നാട്ടുപൂക്കൾ കളക്ട് ചെയ്തിട്ട് പൂക്കളം ഇടുന്ന ഒരു രീതി കുറേ കാലമായിട്ട് നമ്മൾ കാണാറില്ല മത്സരങ്ങളിലും. അത് ഗ്രാമിക ഒരു വലിയ സംഭവമാണ് ചെയ്തത്. ആ നാട്ടുപൂക്കൾ ഉപയോഗിച്ചിട്ട് പൂക്കളം ചെയ്യുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടെ നടന്ന മത്സരം എന്ന് പറയുന്നത് എല്ലാം കടുത്ത മത്സരങ്ങളായിരുന്നു. നമ്മൾ ഇഴകേറി പരിശോധിക്കാനൊന്നും നിന്നില്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.